പ്രിയമുള്ളവരെ, അംഗീകൃത ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് kitt vitharanam കണ്ണത്ത് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നു. അതുപോലെ തന്നെ ലൈറ്റിൻ്റെ ഉദ്ഘാടനവും ഓപ്പൺ ജിമ്മിൻ്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് president Ponnamma teacher, vice president Madathil Latheef, implement officer, ക്ലബിൻ്റെ പ്രതിനിധികൾ, യൂത്ത് കോർഡിനേറ്റർമാരൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. എന്തായാലും അതിൻ്റെ വിവരങ്ങൾ സ്വാഗത സ്വാഗതത്തിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് നമ്മുടെ നുഹ്മാൻ തന്നെ അത് വിവരിക്കുന്നുണ്ട്. എന്തായാലും ആ വീഡിയോ ചടങ്ങിലേക്ക്.
പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി karuvarakundu ഗ്രാമപഞ്ചായത്തിനകത്തുള്ള രജിസ്റ്റർ ചെയ്തിട്ടുള്ള അംഗീകൃത ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ആദ്യ പരിപാടി എന്നുള്ള നിലക്ക് ഇരുപത്തി രണ്ട് ക്ലബ്ബുകൾക്കാണ് karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിരണ്ട് ക്ലബ്ബുകൾക്കാണ് നിലവിൽ രജിസ്ട്രേഷൻ ഉള്ളത്. സോറി, ഇരുപത്തിമൂന്ന്. ആ ഇരുപത്തിമൂന്ന് ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റ് നമ്മൾ ഒരു ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് കാലാകാലങ്ങളായി ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം കായിക രംഗത്ത് കൃത്യമായ ഇടപെടൽ നടത്തി കേരളോത്സവമാണെങ്കിലും യുവജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ വലിയ രീതിയിൽ തന്നെയാണ് നമ്മൾ നടത്താറ്. നമ്മളതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ ഈ ഫെഡ്ലൈറ്റ് സംവിധാനം നമുക്ക് മലപ്പുറം ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു പഞ്ചായത്ത് സ്റ്റേഡിയം ഇതുപോലെ ഫെഡ്ലൈറ്റിലാക്കി മാറ്റുന്നത്. നമ്മളൊക്കെ ടർഫിൽ ആയിരത്തി എണ്ണൂറും രണ്ടായിരവും കൊടുത്ത് ഒരു മണിക്കൂറിന് എടുക്കുന്നൊരു സാഹചര്യത്തിൽ നിന്ന് ഈ സ്റ്റേഡിയം ഈ ലൈറ്റ് വന്നതിന് ശേഷം ഈ ചുറ്റുപാടുള്ള ഒരുപാട് ക്ലബ്ബുകൾ ടീം ഇവിടെ വന്ന് കളിക്കുന്ന ഒരു സാഹചര്യം കൂടെയുണ്ട്. അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പൊ രണ്ട് ലക്ഷം രൂപ കൂടെയാണ് ഇതിന് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഒരു കായിക രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പ്രദേശമായ പുന്നക്കാട് ഭാഗത്ത് ഈ ഭരണസമിതി അഞ്ച് ലക്ഷം കൂടെ വകയിരുത്തിക്കൊണ്ട് ഇതുപോലൊരു സംവിധാനം പുന്നക്കാട് സ്റ്റേഡിയത്തിന് ഒരുക്കുന്നതിന് വേണ്ടിയും നമ്മുടെ ഫണ്ട് വെച്ചു. അത് ടെൻഡർ കഴിഞ്ഞു, എഗ്രിമെന്റായി. അതിന്റെ വർക്ക് ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് ഈ വർക്ക് ഇത് ഇതിന്റെ വർക്ക് എടുത്ത ആൾ തന്നെയാണ് അവിടെയും വർക്ക് എടുക്കുന്നത്. അത് ഉടൻ തന്നെ ആരംഭിക്കുമെന്നും പഞ്ചായത്തിനെ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ ഈ പുറകിൽ കാണുന്ന ഓപ്പൺ ജിമ്മ്, ഇവിടെ രാവിലെ ഒരുപാട് ആളുകൾ മോർണിംഗ് വാക്കേഴ്സിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഒരുപാട് ആളുകൾ രാവിലെ മുതൽ നടക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തുന്നുണ്ട്. അഞ്ചു മണിയോടുകൂടി സ്ത്രീകളുണ്ടാവും. അവർ ഈ ലൈറ്റ് ഓണാക്കി ഏകദേശം ഒരു ആറര വരെ ലൈറ്റ് രാവിലെ ഉണ്ടാവും. അപ്പൊ അവരുടെ നടത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അത് അത് അതോടുകൂടി മറ്റുള്ള ഒരു പത്തെഴുപതോളം മോർണിംഗ് വാക്കേഴ്സിന്റെ ടീം ഇവിടെ എന്നും എല്ലാ ദിവസവും അവര് ഇവിടെ വരുന്നുണ്ട്. അവർക്ക് അവരുടെ ഒരു അഭ്യർത്ഥന കൂടെ മാനിച്ചുകൊണ്ടാണ്.
പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപതിന് ശേഷം നമ്മൾ എല്ലാ രംഗത്തും ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ജനങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നൽകുന്ന ഒരു ചടങ്ങിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഇതിൻ്റെ രണ്ട് വർഷം മുമ്പ് ഇതിനൊരു ഫ്ലഡ് ലൈറ്റ് സ്ഥാപിച്ചു. പക്ഷേ അതുണ്ടായാലും കളിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ലൈറ്റ് ഫിറ്റ് ചെയ്യണമെന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയ അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് രണ്ടാമത് ഇതിനു വേണ്ടി നമ്മൾ ഫണ്ട് അനുവദിച്ചത്. അപ്പോൾ കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രൗണ്ട് അല്ലല്ലോ, വേറെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, അതിലും നിങ്ങൾ ചെലവഴിക്കണം. അവിടുത്തെ ക്ലബ്ബ് ഭാരവാഹികളൊക്കെ ആവശ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവിടേക്കും നമ്മൾ ഫണ്ട് വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാ വാർഡുകളിലും കളിസ്ഥലം എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമുക്ക് മുമ്പിലുള്ളത്. ഏറെക്കുറെ പല വാർഡുകളിലും പുൽവെട്ടയാണെങ്കിലും പിന്നെ മഞ്ഞൾപ്പാറയാണെങ്കിലും കേരളയിലാണെങ്കിലും ഇപ്പൊ തരിശില് ഗ്രൗണ്ട് വരാൻ പോകുന്നുണ്ട്. അങ്ങനെ വിവിധ ഭാഗങ്ങളിൽ സാധിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും കളിസ്ഥലവും അതുപോലെയുള്ള സൗകര്യമൊക്കെ ഏർപ്പെടുത്തുന്നതിന് വലിയ പ്രാധാന്യമാണ് ഈ ഭരണസമിതി കൈക്കൊണ്ടിട്ടുള്ളത്. ഇനിയും ഉള്ള കാലം ഇത്തരം മേഖലയിൽ കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കുമെന്ന് കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഓപ്പൺ ജിമ്മ് ഇത് ഇവിടെ വളരെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലും ഇനി കൂട്ടിച്ചേർക്കലുകൾ ഇനിയും സൗകര്യപ്പെടുത്താൻ നമുക്ക് തയ്യാറാണ്. അതേപോലെ തന്നെ നമ്മുടെ പകൽ വീടില് വയോജനങ്ങൾക്ക് വേണ്ടി ഇതേപോലെ സംവിധാനം ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്, നിലവിലുണ്ട്. നാലഞ്ച് ഗെയിമുകളൊക്കെ വയോജനങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലുള്ളത് അവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വിവിധ മേഖലകളിൽ നമുക്ക് സാധിക്കുന്ന രൂപത്തിലൊക്കെ നമ്മൾ കൈകാര്യം ചെയ്ത് തന്നെ മുന്നോട്ട് പോകും.
ആരോഗ്യമുള്ള ജനതയാണ്. കരുവാരക്കുണ്ടിന്റെ സമ്പത്ത് എന്ന് പറയുന്നത് കരുവാരക്കുണ്ടിലെ ജനങ്ങളാണ്. ആ ജനങ്ങൾ ആരോഗ്യമുള്ളവരാണെങ്കിൽ അവർക്ക് നടക്കുന്നതിനും കളിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ ഒരുക്കണം, വളരെ അത്യന്താപേക്ഷിതമാണ്. അഞ്ചു വർഷം മുമ്പ് ഞാനും ഈ ഗ്രൗണ്ടിൽ നടക്കാൻ വന്നിട്ടുണ്ട്. അന്നത്തെ ഗ്രൗണ്ടും ഇന്നത്തെ ഗ്രൗണ്ടും തമ്മിൽ എത്ര അന്തരമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇന്ന് വളരെ സന്തോഷമായിട്ട് സൈക്കിൾ ചവിട്ടി നടക്കുന്നു. അന്ന് നേരെ ചൊവ്വയൊന്ന് നടക്കാൻ പോലും പറ്റില്ല. ഞാനും അന്ന് സൈക്കിൾ കയറ്റം പഠിക്കാനായിട്ട് ഈ ഗ്രൗണ്ട് വന്ന് സൈക്കിൾ പോയതല്ലാതെ എനിക്ക് സൈക്കിൾ കയറ്റം പഠിക്കാൻ പറ്റിയില്ല. അത്ര ആ ഗ്രൗണ്ട് ഇന്ന് ഈ ലെവലിലാക്കാൻ ഗ്രാമപഞ്ചായത്ത് വളരെയധികം മുൻകൈ എടുത്തിട്ടുണ്ട്. ഒപ്പം ന്യൂമാൻ പാറമലും. രാത്രികാലങ്ങളിൽ നമ്മൾക്ക് ഈ ഗ്രൗണ്ട് ഉപയോഗിക്കാനായിട്ടാണ് ആവശ്യത്തിനുള്ള ലൈറ്റുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ സ്ത്രീകൾ ഇന്നും അടുക്കളയിൽ തന്നെയാണ്. അവർക്കൊന്ന് പുറത്തോട്ട് വന്ന് ആരോഗ്യമുള്ള സ്ത്രീകൾ വേണം നമ്മുടെ സമൂഹത്തിന്. ആ സ്ത്രീകൾക്ക് സന്ധ്യാസമയങ്ങളിലായാലും അവരുടെ പണിയൊക്കെ ഒതുങ്ങിക്കഴിഞ്ഞാലും ഈ ഗ്രൗണ്ട് ഉപയോഗിക്കാം. പ്രഭാതവേളയിലും ഈ ഗ്രൗണ്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലൈറ്റ് ഉപയോഗിച്ചിട്ട് കളികൾ ഉപയോഗ നടത്താം. അതുപോലെ തന്നെ നമ്മൾ ഓപ്പൺ ജിം വെച്ചിട്ടുണ്ട്. ജിമ്മിനൊക്കെ നമ്മൾ ഇഷ്ടംപോലെ കാശ് കൊടുത്തിട്ട് അവർ പറയുന്ന സമയത്ത് പോയിട്ട് ചെയ്യണം. എന്നാൽ നമ്മൾക്കിന്ന് നമ്മുടെ karuvarakundu ലെ ഏതൊരാൾക്കും
കുഞ്ഞുട്ടി തുടങ്ങിയ ഈ വേദിയിലും സദസ്സിലുമുള്ളവർ, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഫ്ലഡ് ലൈറ്റിന്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് എത്തിച്ചേർന്നിട്ടുള്ള മോർണിംഗ് വാക്കേഴ്സിന്റെ പ്രിയപ്പെട്ടവർ, പ്രിയപ്പെട്ട കുട്ടികൾ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കലയും സംസ്കാരവും സാഹിത്യവും ഒക്കെ തന്നെ അവരുടെ കായിക ശേഷിയും ഒക്കെ വളർന്നു വന്നാൽ മാത്രമേ ഒരു ആരോഗ്യമുള്ള ജനതയും ആരോഗ്യമുള്ള നാടും ഉണ്ടാവൂ എന്ന് ടീച്ചർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ഇവരുടെ കായിക ശേഷി വളർത്തിക്കൊണ്ടുവരുന്നതിനാവശ്യമായ പ്രവൃത്തിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന മൂന്ന് ചടങ്ങും. ഇത് സൂചിപ്പിച്ചപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മള് karuvarakundu പഞ്ചായത്ത് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മലപ്പുറം ജില്ലയിലെ ഏറ്റവും നല്ല ശുചിത്വമുള്ള നാടായി ഏറ്റവും നല്ല ഹരിതകർമ്മസേനാ പ്രവർത്തനത്തിനുള്ള അവാർഡ് മലപ്പുറം ജില്ലയിൽ നിന്ന് ഏറ്റുവാങ്ങിയത് നമ്മുടെ ഇത്തരം യുവാക്കളുടെയും അതുപോലെ തന്നെ നമ്മുടെ നാടിന്റെയും ഒക്കെ പൊതു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് എന്നാണ് നമുക്ക് ആദ്യമായിട്ട് ഓരോരുത്തരോടും സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ ഇന്ന് നമ്മൾ യുവാക്കളെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഈ നാടിനെ ആകെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മുടെ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുകയാണ്. നമ്മ നമുക്ക് അറിയാം, നമ്മുടെ നാടിനെയൊക്കെ അറിയാതെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെയൊക്കെ തന്നെ അരയിലേക്ക് അറിയാതെ കടന്നു വരുന്ന ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടവും കൂടി കാവൽ എന്ന പേരിൽ നമ്മൾ സംഘടിപ്പിക്കുന്നു. അതിന്റെ ഫലം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്കൊക്കെ തന്നെ മനസ്സിലാകാനുള്ളത്. രാത്രി കാലങ്ങളിലൊക്കെ തന്നെ പുറത്തിറങ്ങുന്ന ലഹരി മാഫിയ ഇന്ന് നമ്മുടെ പ്രദേശത്തൊക്കെ തന്നെ കാണാതിരിക്കുന്ന ഒരു സാഹചര്യം.